ഫസ്റ്റ് നമ്മൾ കാണുന്ന ചിത്രം സൂചികളാണ് അല്ലേ? ഈ സൂചികളെ തൊട്ടടുത്ത് എന്തൊക്കെയുള്ളത്? ആ എന്നുണ്ട്, ഇ, ഉ, പിന്നെന്താണ് എ, ഉൻ അല്ലേ? ഇവിടെ അലിഫിന്റെ മുകളിൽ ഫത്ഹുണ്ട്, അലിഫിന്റെ താഴെ കെസറുണ്ട്, അലിഫിന്റെ മുകളിൽ ലമ്മുണ്ട്, അലിഫിന്റെ മുകളിൽ സുക്കൂനുണ്ട്, അലിഫിന്റെ മുകളിൽ രണ്ട് ലമ്മുണ്ട്. രണ്ട് ലമ്മ് തൻവീൻ ലമ്മ്. ഇതിൽ നിന്ന് ഏതാണ് നമുക്കിവിടെ ഇബറുൻ എന്ന് എഴുതാൻ വേണ്ടിയിട്ട് എന്താ വേണ്ടത്? ഈ എന്നാണല്ലേ? എവിടെ ഈ കണ്ടോ? ഇതിലുണ്ട്. ഇതാണ് മുകളിൽ നടുവത്തെ സാധനം ഈ. ഈ ഈനെ നമുക്ക് എവിടേക്ക് എഴുതണം? ഇവിടെ എഴുതണം ഈ അല്ലേ? അപ്പോൾ എന്താ വായിക്കുക? ഇബറുൻ, സൂചികൾ അല്ലേ? നെക്സ്റ്റ് നമ്മൾ ഇതെന്താണ്? ഒരു വീടിന്റെ ചിത്രമാണ് അല്ലേ? ആണ്. ഇവിടെ ഈ കള്ളിയിൽ ഈ ചെറിയ വട്ടത്തിൽ നമുക്ക് എന്തൊക്കെയുള്ളത്? ബ അല്ലേ, ബി, ബു, ബ്, ബുൻ. ഇതിൽ ഏതാണ് നമ്മളിവിടെ ഇതിന്റെ? നിങ്ങൾക്ക് ആ പാട്ട് ഓർമ്മയുണ്ട്, ബൈത്തുൻ കണ്ടു, ബ കണ്ടു. അപ്പോൾ ഇവിടെ എന്ത് എഴുതേണ്ടത്? ബ അല്ലേ? ഓക്കെ. ഇനി ഇത് പാട്ടിനനുസരിച്ചല്ല, ദൽവുൻ കണ്ടു, ദാ കണ്ടു നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരു അക്ഷരം വിട്ടിട്ടുണ്ട്. ആ അക്ഷരം ഇതിലുണ്ട്, അതിന് കണ്ടുപിടിച്ചിട്ട് ഇവിടെ എഴുതണം. ദൽവുൻ എന്നാണ്. അപ്പോൾ ൽ എന്ന് കണ്ടുപിടിച്ചിട്ട് ഇതിന് തരം ല ലി ലു ൽ ലുൻ. അപ്പോൾ ഈ ല് ഉണ്ടല്ലോ, അതിനെ നമ്മൾ ഇവിടേക്ക് എഴുതണം. ല് ദൽ ദൽവുൻ അല്ലേ? പിന്നെ അതേപോലെ ഇവിടെ ജഗ് ഉണ്ട് അല്ലേ? ജഗ്ഗിന് എന്താ പറയുക? ഹജ്മുൻ എന്നല്ലേ പറയാ? അപ്പോൾ മുൻ എന്ന് കണ്ടുപിടിക്കണം നമ്മൾ, കാരണം ഇവിടെ മുൻ വിട്ടുപോയിട്ടുണ്ട്. എവിടെ മുൻ? ഇതിന് മ മി മു ഉം മുൻ. അപ്പോൾ ഇതിനാണ് ഇവിടെ എഴുതേണ്ടത്, ഈ അവസാനത്തിന് ഇവിടെ എഴുതേണ്ടത് അല്ലേ? അപ്പോൾ ഹജ്മുൻ. ഇനി എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ ചിത്രം കണ്ടോ? ഗ്ലാസിന്റെ ചിത്രം കണ്ടല്ലോ. അപ്പോൾ നമ്മളിവിടെ എന്താ എഴുതേണ്ടത്? കോപ്പൊക്കെ എന്ത്, ഗ്ലാസ്സിന് എന്ത് എഴുതേണ്ടത്? ഇവിടെ നമ്മൾ കസുൻ എന്നാണ് എഴുതേണ്ടത്. ഇനി ഈ കള്ളിയിൽ ഈ ചിത്രത്തിന്റെ പേരാണ് എഴുതുക. ഈ ചിത്രത്തിന്റെ പേരെന്താണ്?
ആ സബബുൻ അല്ലേ? സബബുൻ എന്നിവിടെ എഴുതണം. സബബുൻ കണ്ടു, സ കണ്ടു അല്ലേ? ഓക്കെ. ഇനി ഇതിന്റെ പേരെല്ലാവർക്കും അറിയാം. എന്താണ് ഇതിന്റെ പേരാണ്? തൊട്ടിൽ. ഇവിടെ നമ്മൾ തൊട്ടിൽ എന്നാണ് എഴുതുക? അല്ല, എന്തെഴുതാ? മഹ്ദുൻ. എന്തെഴുതാ? മഹ്ദുൻ. തൊട്ടിലിന്റെ പേരെന്താണ്? ഇവിടെ നമ്മൾ എന്ത് എഴുതണം? മഹ്ദുൻ എന്ന് എഴുതണം. അപ്പോൾ ഇവിടെ സബബുൻ, ഇവിടെ കസുൻ.